ഹലോ ഫ്രണ്ട്സ്, ഇന്ന് രാവിലത്തെ എൻ്റെ ഭക്ഷണം ഉണ്ടാക്കുന്നതിനെ കുറിച്ചാണ് ഞാൻ ബ്ലോഗ് ചെയ്യാൻ പോകുന്നത്. ഇന്ന് രാവിലെ ഞാൻ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിൻ്റെ പേരാണ് പുട്ട്. അരി അരി പുട്ടല്ല, തൈരിയിൽ ഉണ്ടാക്കുന്ന പുട്ടാണ്, തൈരിപ്പുട്ടാണ്. അത് ഞാൻ നിങ്ങൾക്കൊന്ന് നിങ്ങളെ മുമ്പിലൊന്ന് കാട്ടിച്ചു തരാം ഫ്രണ്ട്സ്. ഇതാ ഞാൻ ഫസ്റ്റ് ഗ്യാസ് കത്തിക്കുകയാണ് ഫ്രണ്ട്സ്. ഗ്യാസ് കത്തിച്ച് ഇതാ ഗ്യാസ് ഇപ്പോൾ കത്തിയില്ലേ, അതിനി ഇതാ ഗ്യാസിലെ ഈ പാത്രത്തിലേക്ക് ഇടുന്നതാണ് തൈര്. ഇത്ര തൈരാണ് ഞാൻ ഇടുന്നത് ഒരു പുട്ടിലേക്കുള്ള. ഇത് കാട്ടി ഇവിടെ വാ, ഇവിടെ കാട്ടിക്ക്. ഇതാ ഞാൻ ഈ തൈരിനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുകയാണ് ഫ്രണ്ട്സ്. ഇതാ തൈരിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുകയാണ് ഫ്രണ്ട്സ്. ഇത് കുറച്ചോ ഫസ്റ്റ് സ്റ്റെപ്പാണ് പുട്ട് ചുടുന്നതിൻ്റെ. അപ്പോൾ തൈര് നല്ല വേണം, ബന്ധിത്ത് ആയിട്ടാകുമ്പോൾ നമ്മൾ ഗ്യാസ് ഓഫ് ആക്കേണ്ടതാണ് ഫസ്റ്റ് തന്നെ ഇതിൻ്റെ ഇത്. ഇപ്പോൾ തൈര് ഒരു അഞ്ച് മിനിറ്റ് വേകാനുണ്ട്. ഗ്യാസിൻ്റെ ഇത് കുറച്ച് കുറവാണ് തീ, അതിനോണ്ട് കുറച്ച് ടൈം എടുക്കും. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് ബന്ധാക്കുകയാണ്. നല്ല ഇത് ചൂട് നല്ല ഇതായിട്ടുണ്ട് ഫ്രണ്ട്സ്. തൈര് നല്ല ഇതാ നല്ല ബന്ദ്. ഇനി ഇത് ഓഫാക്കണ്ടാണ് നെക്സ്റ്റ് സ്റ്റെപ്പ്. നല്ല ചൂട് ചൂടുണ്ട്. ഇനി ഈ പാത്രത്തിലേക്ക് ഞാൻ ഇടാൻ പോവുകയാണ് ഫ്രണ്ട്സ്. ഞാൻ ഈ പാത്രത്തിലേക്ക് ഇട്ട് ഫ്രണ്ട്സ്. ഇനി ഇത് കുറച്ച് തണിയണം. തണിഞ്ഞിട്ട് കുറച്ച് ചൂടെല്ലാം പോയിട്ടാകുമ്പോൾ നെക്സ്റ്റ് നിങ്ങൾക്ക് ഞാൻ അതിൻ്റെ രണ്ടാം ഇത് കാട്ടിക്കാം. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിതാ ഈ വറുത്ത തൈരി ഉണ്ട്. ഇതാണിതാ, ഇത് വറുത്ത തൈരിയാണ്. ഇത് വെള്ളമാണ്. വെള്ളത്തിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് ഇതാ ഇങ്ങനെ കലക്കണം ഒന്ന് നല്ല ഇത്. അത് നെക്സ്റ്റ് ഇതാണ്, ഇതിലേക്ക് നമ്മൾ കുറച്ച് ഇങ്ങനെ കൊടിയണം ഈ പാനി വെള്ളം. വെള്ളം എന്തിനെന്ന് വെച്ചാൽ അതൊന്ന് മിക്സ് ആക്കാൻ, ഇല്ലാതെ ചണ്ടി ചണ്ടി ഉണ്ടല്ലേ, അപ്പോൾ ഇത് വെള്ളം കോരുമ്പോൾ കുറച്ച് മിക്സിങ് ആവും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ വെള്ളം ഇതാക്കിയത്. അപ്പോൾ ഞാൻ നല്ല അമർത്തുന്നുണ്ട്. ഇത് തൈരിൻ്റെ പുട്ട് വറുത്ത പൊടിയാണ് ഇത്. ഇതാ ഫ്രണ്ട്സ്. ഇനി ഇത് തേങ്ങ, തേങ്ങ ഞാൻ ഇപ്പോൾ ജ്യൂസ് മിഷീനിൽ തേങ്ങ പൊട്ടിച്ചിട്ട് അതിനെ ജ്യൂസ് ജ്യൂസ് മിഷീനല്ല തേങ്ങാൻ്റെ മിഷീനിലിട്ടിട്ട് അരച്ചതാണ്. ഇതാ ഇത് തേങ്ങ, തേങ്ങാൻ്റെ ഇതാണ്.
ഇനി ഫസ്റ്റ് ഇതാ നെക്സ്റ്റ് ഇതാണ് തേങ്ങ. ഇത് തേങ്ങ ഞാൻ കുറച്ച് ഇടണം. നെക്സ്റ്റ് സ്റ്റെപ്പ് ഇതാ ഒരു പൊടി ഇടുന്നുണ്ട്, ഒരു പൊടി ഇതാ ഇതിങ്ങനെ മിക്സ് ആണോ. ഒരു പൊടി ഇതാ ഇത് ഇട്ട്, ഇതാ ഒരു പൊടി തേങ്ങ ഇടുന്നു, ഒരു പൊടി പുട്ടിടുന്നു, അല്ല തേ വറുത്ത തൈരിൻ്റെ ഇതിടുന്നു, തേങ്ങ ഇടുന്നു, ഇതിടുന്നു. രണ്ടും ഇങ്ങനെ കുറച്ച് കുറച്ച് മിക്സ് ആക്കിയിട്ട് ഇതാക്കുന്നതാണ്. കുറച്ച് ഇതിടുന്നു, തേങ്ങ ഇടുന്നു, ഇത് കുറച്ച് അമ അമർത്തിയാണ് ഞാൻ. നെക്സ്റ്റ് ഇതിടുന്നു, തേങ്ങ ഇടുന്നു. കുറച്ച് കുറച്ച് ഇട്ടെന്താ ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ കുറച്ച് കൂടി അധികം അധികം ഞാൻ ഇടുന്നുണ്ട്. ഇതാ രണ്ടും മിക്സ് ആക്കണം. ഇനി ഇത് ഇടുന്നുണ്ട്, തേങ്ങ മിക്സാക്കി കുറച്ച് ഇത് ഇട്ട് ഇത്രയായി. അനിതാ ഞാനിത് ഇട്ടു, അനിതായി. അനിതാ ഇതിൽ ഞാൻ മൂടുകയാണ് ഫ്രണ്ട്സ്, കാണുന്നല്ലോ എല്ലാവർക്കും. അപ്പോൾ ഇതാ ഞാൻ ഇതിൻ്റെ ടാപ്പ് അടിച്ച്. ഇനി നെക്സ്റ്റ് ഇതിൻ്റെ ഈ പുട്ടിൻ്റെ കുറ്റി ഇതാ ഇതാ വെള്ളം തിളക്കുന്നുണ്ട്. തിളക്കുന്നാട്ടിക്ക് ഇട ഈട പാട് അത് കാട്ടിക്ക് പാട്. ആ ഇത് ഇത് ഉള്ളു കാട്ടി. ആ അപ്പോൾ ഇത് കണ്ടല്ലോ. നീ വെക്കണ്ടല്ലോ, ഇതിലേക്ക് വെക്കുന്നതാണ് ഫ്രണ്ട്സ്. ഇതാ ഞാൻ ഇതിലേക്ക്. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇതാ പുട്ടിൻ്റെ ഇത് വെച്ചിട്ട് കൊണ്ടിരിക്കുന്നതാണ്. ഇനി ഒരു പത്താ എത്ര മിനിറ്റ് എന്ന് നമുക്കറിയാലോ, അതിൽ നമുക്ക് ഇതിൻ്റെ ആവി വരുന്ന കാണും. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആവും തോന്നുന്നു. എന്നിട്ട് അപ്പോൾ പിന്നെ ഇത് ഫുള്ളായി. അപ്പോൾ എന്നിട്ട് ഞാൻ നിങ്ങൾക്കത് പുട്ടിൻ്റെ കുറ്റി പ്ലേറ്റിലിട്ടിട്ട് എടുത്തിട്ട് കാട്ടിച്ച് തരുന്നതാണ് നെക്സ്റ്റ് ഇത്. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഗ്യാസിൽ വെച്ചിട്ട് ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ടാവും. ഇതാ ആവി ആവി എന്നാ അടിക്ക്, ഇത് ആവി വരുന്ന ഇതാ, ഇനി ആവി ആവി വരുന്ന ഇതാ നോക്ക് ഫ്രണ്ട്സ്. ആ അപ്പോൾ ഇനി ഞാൻ ഗ്യാസ് ബന്ധാക്കുകയാണ് ഫ്രണ്ട്സ്. എന്നെ ഇത് ഗ്യാസ് ബന്ധാക്കുകയാണ് ഫ്രണ്ട്സ്. ഗ്യാസ് ബന്ധാക്കി ഇതെടുക്കുകയാണ്. ഇനി ഞാൻ നെക്സ്റ്റ് ഈ പ്ലേറ്റിലേക്ക് ഇടുന്നതാണ്. ആ എടുക്കുന്ന അടിക്ക് ഇത് ഞാൻ എടുത്ത് ഗ്യാസ് ബന്ധാക്കി. ഇതാ വെള്ളം ഇതാ തളക്ക് നോക്ക്, അത് ഓഫായി. ഇനി ഈ പ്ലേറ്റിലേക്ക് ഇടുന്നതാണ്. അന്നേം കാട്ടിക്കും മുമ്പ്. ഇതാ ഈ പ്ലേറ്റിലേക്ക് ഞാനിതാ ഈ ഇത് ഈ സാധനത്തിലേക്ക് ഇതിങ്ങനെ ബാക്കിലേക്ക് കുത്തിയിട്ട് ഈ പ്ലേറ്റിലേക്ക് ഇടുന്നതാണ് ഫ്രണ്ട്സ്. നോക്കിക്കോ.
ആ. കാണണ്ടോ ഇത്? ആ. അപ്പോൾ ഇല്ല, മൂന്ന് മൂന്ന് കുറ്റി കാട്ടിക്ക് മൂന്ന് കുറ്റി പുട്ടാണ് ഒരു അതിൽ വരുന്നത്. ഇതാ ഒന്ന്, രണ്ട്, മൂന്ന്, മൂന്ന്. ഒന്ന് ഇതാ ഫുള്ള് പൊടി പൊടി ആയിട്ടുണ്ട്. ബാക്കി ഇതാ ഇത് രണ്ട് നല്ല വലുതായിട്ടുണ്ട്. ഒന്ന് എല്ലാം പൊടി പൊടി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എന്റെ ബ്ലോഗ് പുട്ടിനെ കുറിച്ചാണ്. ഇത് അവസാനിപ്പിക്കുകയാണ് ഫ്രണ്ട്സ്. അപ്പോൾ എന്റെ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബർ ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. ബായ്.